കേരളത്തിൽ റെയിൽവേയിൽ ജോലി ലഭിക്കാൻ അവസരം. 2438 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. Welcome back. നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യലപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. വീഡിയോ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താൽ മാത്രമേ ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. എക്സ്പീരിയൻസ് ഇല്ലാതെ തന്നെ കേരളത്തിലെ റെയിൽവേയിൽ ജോലി നേടാം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണാവസരമാണ്. സത്തേൺ റെയിൽവേ ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് ഈ വേക്കൻസികളിലേക്ക് അപേക്ഷിക്കാം. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കേരള റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. 2024 ജൂലൈ മുതൽ 2024 ഓഗസ്റ്റ് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത, ഒഴിവുകളുടെ എണ്ണം, വയസ്സ്, അപേക്ഷാ ഫീസ് എന്നിവ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും അപേക്ഷിക്കുന്നതിന് മുമ്പ് എന്തെല്ലാം ശ്രദ്ധിക്കണമെന്നും ഇതിൽ പറയുന്നുണ്ട്. അപേക്ഷിക്കുന്നതിന് മുൻപായിട്ട് വീഡിയോ മുഴുവനായിട്ടും കാണാൻ നോക്കുക. നോട്ടിഫിക്കേഷന്റെ ഒരു ചുരുക്കരൂപം താഴെ കൊടുക്കാം. സ്ഥാപനത്തിന്റെ പേര് സതേൺ റെയിൽവേ. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലാണ് ജോലി. അപ്രന്റീസ് ട്രെയിനിങ് റിക്രൂട്ട്മെന്റ് ആണ് നടക്കുന്നത്. തസ്തികയുടെ പേര് അപ്രന്റീസ്. ഇന്ത്യയിലുടനീളം 2438 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ട രീതി. 2024 ജൂലൈ 22-നാണ് അപേക്ഷ ആരംഭിച്ചിട്ടുള്ളത്. 2024 ഓഗസ്റ്റ് 12 വരെ അപേക്ഷിക്കാനുള്ള തീയതിയുണ്ട്. താഴെ നൽകിയിട്ടുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. തസ്തികകളുടെ പേരും വിദ്യാഭ്യാസ യോഗ്യതയുമാണ് ഇനി പറയുന്നത്. Fitter, turner, machinist, electrician, mechanic. ഓരോന്നിൻ്റെയും വിദ്യാഭ്യാസ യോഗ്യത ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വായിച്ച് വീഡിയോ അധികം ലെങ്ത് ആക്കുന്നില്ല. Welder, carpenter, plumber, mechanic, electronic mechanic, painter, wireman, draftsman. Video pause ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കാം കേട്ടോ. Advanced welder, electromane mechanic, stenographer and secretarial assistant. അപേക്ഷാ ഫീസ് വരുന്നത് 100 രൂപയാണ്. SC, ST, PWBD, പിന്നെ ഫീമെയിൽ എന്നിവർക്ക് അപേക്ഷാ ഫീസ് ഇല്ല. Net bank, debit card, credit card എന്നിവ ഉപയോഗിച്ച് പണം അടക്കാം. അപേക്ഷാ ഫീസ് അടക്കാത്ത അപേക്ഷകൾ യാതൊരു മുന്നറിയിപ്പും കൂടാതെ നിരസിക്കുന്നതാണ്. ഒരിക്കൽ അടച്ച ഫീസ് തിരികെ ലഭിക്കുന്നതുമല്ല. അപേക്ഷാ ഫീസിന് പുറമേ വരുന്ന ബാങ്ക് ചാർജുകൾ ഉദ്യോഗാർത്ഥികൾ വഹിക്കേണ്ടതാണ്. അപേക്ഷാ ഫീസ് അടക്കുന്നതിന് മുമ്പായിട്ട് നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. കേരളത്തിൽ റെയിൽവേയിൽ ആദ്യമായി ജോലി അപേക്ഷിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപേക്ഷിക്കുന്നതിന് മുൻപ് ഉദ്യോഗാർത്ഥികൾ താഴെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുത്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ ലിങ്കിൽ കയറിയിട്ട് പൂർണ്ണമായി വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷിക്കുന്നതിന് മുൻപായിട്ട് ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറഞ്ഞ യോഗ്യതകൾ, പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയ എല്ലാം ഉറപ്പുവരുത്തുക. ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വന്നാൽ നിങ്ങളുടെ അപേക്ഷ നിരസിക്കുന്നതാണ്. കൂടാതെ ഈ ജോലി അവസരം നിങ്ങളുടെ അശ്രദ്ധ കാരണം നഷ്ടപ്പെടുന്നതുമാണ്. നിങ്ങൾ ഏതൊരു ജോലിക്ക് അപേക്ഷിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ കൊടുക്കുക. കാരണം പിന്നീടുള്ള പരീക്ഷാ തീയതി, അഡ്മിഷൻ ടിക്കറ്റ് തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇത് മുഖേനയായിരിക്കും നിങ്ങളെ അറിയിക്കുന്നത്. ഈ ജോലിക്ക് അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്നും ഇതിൻ്റെ നിയമന സാധ്യത എങ്ങനെയാണ് എന്ന് അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്നാണ് ഇനി പറയുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെന്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കുക. ഫീസ് അടച്ച് അപേക്ഷ സമർപ്പിക്കുക. അവസാന പടിയായി ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കുക. ഏതൊക്കെ ഡിവിഷനുകളിൽ എത്ര വേക്കൻസികളാണ് വരുന്നത് എന്ന് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും വെബ്സൈറ്റിൻ്റെ ലിങ്കും അപേക്ഷാ ലിങ്കും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.